പഞ്ചരത്നങ്ങൾ തിരികെ, panchagni ഇനി വേറെ ലെവൽ. അതേ കൂട്ടുകാരെ, നാൽപ്പത്തി നാലാമത്തെ എപ്പിസോഡിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ സഹോദരിമാരും നമ്മുടെ അമൃതയും ഒക്കെ ആ ഒരു ഗീതാ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്നുണ്ട് നമ്മുടെ വിവേകിനെ കാണുവാൻ വേണ്ടി. വിവേകിനെ കാണുവാൻ വേണ്ടിയാണ് നമ്മുടെ സഹോദരിമാർ വരുന്നത്. സഹോദരിമാരെ കാണുവാൻ വേണ്ടിയാണ് നമ്മുടെ അമൃത വരുന്നത്. അതിനുശേഷം നമ്മുടെ വിവേകിനെ വിവേക് കിടന്നിരുന്ന സ്ഥലത്തേക്ക് നമ്മുടെ സഹോദരിമാർ ചെല്ലുമ്പോൾ വിവേകിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് നമ്മുടെ നേഴ്സിന്റെ അടുത്ത്. അപ്പൊ പറയുന്നുണ്ട് കൈക്ക് ഭയങ്കരമായ പരിക്കുണ്ട്, അത് ഓപ്പറേഷനിലൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം അവിടേക്ക് നോക്കുവാണ് എന്നൊക്കെ നമ്മുടെ അനഘയോട് പറയുന്നുണ്ട്. അപ്പൊ അനഘ ഭയങ്കര കരച്ചിലാണ്, വിവേകിന് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എനിക്കത് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘ അഖിലയോടും സഹോദരിമാരോടൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പൊ അവരിങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇല്ല ഒന്നും പറ്റില്ല. പിന്നെ ഒരു ചർച്ചയിലാണ് വിവേകിനെ ആരാണ് ഈ അവസ്ഥയിലാക്കിയത്, വിവേകിന് ആരെങ്കിലും ശത്രുക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പല ചോദ്യങ്ങളും ചർച്ചകളൊക്കെ തന്നെയാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ അമൃത അപ്പച്ചിയുമായിട്ട് കടന്നു വരുന്നത്. അപ്പൊ അമൃതയെ കാണുമ്പോൾ തന്നെ നമ്മുടെ സഹോദരിമാരുടെ മുഖഭാവം ഒക്കെ മാറുന്നുണ്ട്, കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇവർ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്തോട്ട് വന്നത്? ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകൂല്ലേ? നിങ്ങൾക്കിപ്പോ സമാധാനമായില്ല, സന്തോഷമായിട്ടുള്ളൊരു വിവാഹ ജീവിതമൊക്കെ കിട്ടിയല്ലോ, ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയെ നമ്മുടെ സഹോദരിമാർ കയ്യും കണക്കുമില്ലാത്ത കുത്തുവാക്കുകൾ പറഞ്ഞ് ആട്ടി ഇറക്കുവാണ്. അപ്പൊ ലാസ്റ്റ് സഹികെട്ട് നമ്മുടെ അപ്പച്ചി പറയുന്നുണ്ട്, നിർത്തടി എല്ലാവരും, നീയൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പുലമ്പുന്നേ? അവള് അവളുടെ ആ ഒരു വിവാഹ ജീവിതം, ആ ഒരു വിവാഹം, ഒരു പെണ്ണിനെ ഒരു വിവാഹം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചിട്ടാണ് അവളിപ്പോൾ അവളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പച്ചി കുറെ ഭയങ്കര മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോഴാണ് നമ്മുടെ സഹോദരിമാർ ഒരു സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. തങ്ങൾക്ക് വേണ്ടി അമൃതേച്ചി വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് തങ്ങളെ തിരക്കി ഇറങ്ങി തങ്ങൾക്ക് തങ്ങള് അമൃതേച്ചിയുടെ ജീവനാണെന്നുള്ളൊരു സത്യം, ആ ഒരു തിരിച്ചറിവ് നമ്മുടെ സഹോദരിമാർക്ക് വീണ്ടും കിട്ടുകയാണ്. അതിനുശേഷം നമ്മുടെ സഹോദരിമാരെ കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആ ഒരു എന്താ പറയാ സോറി ചേച്ചി സോറി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോരുത്തരും നമ്മുടെ അമൃതേച്ചിയുടെ കാലിൽ വീണ് മാപ്പ് പറയുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു രംഗം കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ കണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ നനയോട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു സഹോദരിമാരുടെ ആ ഒരു വീണ്ടും ഒരു ഒന്നിക്കല് അത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. ആ ഒരു നിമിഷമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത് കേട്ടോ. വളരെ സന്തോഷം അല്ലേ? ആ ഒരു സമയമാണ് നമ്മുടെ kalavathi അവിടേക്ക് വരുന്നതും ഈ ഒരു രംഗങ്ങളൊക്കെ നമ്മുടെ kalavathi കാണുന്നതും. അപ്പൊ kalavathi നോക്കുമ്പോൾ തൻ്റെ സകല പദ്ധതികളും എല്ലാം പൊളിഞ്ഞ് പാളീസായി നമ്മുടെ പഞ്ചരത്നങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു, ഇനി എന്തും സംഭവിക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മഹേന്ദ്രന്റെ വരവ്. നോക്കുമ്പോൾ നമ്മുടെ മഹേന്ദ്രന്റെ വരവ് ഇങ്ങനെ അമൃതയുടെ അടുത്തേക്ക് പോയിട്ട്, മോളെ അമൃതേ ഇനി ഞാനുണ്ട്. അയാളുടെ പ്രാന്ത് നിൽക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ റിപ്പീറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമൃത മോളെ ഞാനുണ്ട് നിനക്ക്, ഞാൻ നിന്നെ താലി കെട്ടി ഞാൻ നിന്നെ വിവാഹം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, നോൺ സ്റ്റോപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കലാവതിക്ക് ഒരു അവസരം വീണ് കിട്ടിയ പോലെ നമ്മുടെ മഹേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറയ മഹേന്ദ്രൻ്റെ കാരണം നോക്കി പുകച്ചിട്ട് പറയുന്നുണ്ട്, ഇറങ്ങി പോടാ എവിടെന്ന്, നിന്റെ ചേച്ചിയാണെങ്കിൽ ഇതെൻ്റെ മക്കളാണ്, ഇവരുടെ അമ്മയാണ് ഞാൻ, ആ ഒരു കടമ എനിക്ക് നിർവഹിച്ചേ പറ്റൂ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, നിന്നെ ഇവിടെ ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രനെ ആട്ടി വിടുന്നുണ്ട് നമ്മുടെ kalavathi. ഭയങ്കര അഭിനയമായിട്ട് നമ്മുടെ കലാവതിയുടെ ഭയങ്കര നാടകം തന്നെയാണ് അവരുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. ശേഷം നമ്മുടെ kalavathi ആ കണ്ണൊക്കെ നിറച്ച് ഭയങ്കര വിതുമ്പി ഡയലോഗ് അടിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ രണ്ടാനമ്മയല്ലേ, ആ ഒരു കർത്തവ്യം എനിക്ക് ചെയ്തല്ലേ പറ്റൂ, എൻ്റെ മക്കളെ ഞാനല്ലേ സംരക്ഷിക്കേണ്ടത്, ഞാനല്ല നിങ്ങളുടെ മെയിൻ ശത്രു, ഞാൻ അയാളുടെ വെറും ഉപകരണം മാത്രമാണ്, ഞാൻ എന്നെ നിങ്ങൾ ശത്രുവായിട്ട് കാണരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi ഭയങ്കര ഡയലോഗ് അടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കലാവതിയിൽ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മെയിൻ ശത്രു വേറൊരാളാണ്, അയാൾ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ, അതെൻ്റെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ നമ്മുടെ kalavathi അവരോട് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ അപ്പച്ചി, ദൈവമേ, ഈ പിള്ളേരുടെ ആ ദുരിതം ഇനി ഇതേവരെ മാറിയില്ലേ, ഇനിയും ഇതിന്റെ പിറകിൽ വേറൊരു കഥയും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പച്ചിയും നമ്മുടെ അമൃതയും സഹോദരിമാരൊക്കെ ഇങ്ങനെ സങ്കടത്തിൽ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ആരായിരിക്കും ആ ഒരു ശത്രു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു ഡയലോഗ് അടിച്ച് നമ്മുടെ കലാവതിയും ഈ ഡയലോഗിൽ അവർ വീണോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi ഒരു പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പോകുന്നൊരു രംഗവും നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? kalavathi പതുക്കെ പതുക്കെ ഇവരുടെ ആ ഒരു വിശ്വാസമൊക്കെ പിടിച്ചു പറ്റി ഒരു പുതിയ കെണിയിലേക്ക് ഇവരെ വീഴ്ത്താൻ തന്നെയായിരിക്കും കലാവതിയുടെ ഒരു ശ്രമം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഭിമന്യു അഭിമന്യു ഇനി അഭിമന്യുവിന്റെ കാര്യങ്ങൾ നമ്മുടെ അമൃത അറിയുമ്പോൾ അമൃത എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? അമൃത ഇനി ഇനി അമൃത അഭിമന്യു ആ ഒരു ഒന്നിക്കൽ ഇനി നമ്മുടെ panchagniയിൽ ഉണ്ടാകുമോ? കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. അപ്പം ഇനി വരുന്ന എപ്പിസോഡിൽ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.